ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിറകടുപ്പിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് വിറകടുപ്പിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെ ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ ഒന്നും ഇല്ല കേട്ടോ എടുത്ത് വെച്ചത്. അപ്പോൾ എന്തായാലും ഉള്ള വീഡിയോ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതി. അപ്പോൾ Virakadupp സാധാരണ ഫസ്റ്റ് കിച്ചനിലാണോ അതുപോലെ Working കിച്ചണിലാണോ കൊടുക്കേണ്ടത് എന്നൊക്കെ കുറേ പേരിങ്ങനെ കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട്. Virakadupp കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യാനായിട്ടൊരു Virakadupp കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ work area ഉണ്ടാക്കുന്നുണ്ട് വീടിന് എന്നുണ്ടെങ്കിൽ ആ ഒരു വർക്ക് ഏരിയയിൽ കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം ഫസ്റ്റ് കിച്ചണിൽ നമ്മൾ ഷോ കിച്ചനായിട്ട് അങ്ങനെ ചെയ്ത് ചിലപ്പോൾ വൈറ്റ് കളറിലൊക്കെയാണ്, ലൈറ്റ് കളർ തീമിലൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു Virakadupp സ്ഥിരം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടിങ്ങനെ പുക പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ആ ഒരു ക്യാബിനറ്റുകളൊക്കെ ഒന്ന് കളറിങ്ങനെ മങ്ങിയിട്ട് അതുമ്മലൊക്കെ ആ ഒരു കളറ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, വർക്ക് ഏരിയയിലാണ് ഇവിടുത്തെ Virakadupp കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു നോർമൽ ചിമ്മിനിയുടെ ഉള്ളിൽ Virakadupp കൊടുക്കുമ്പോൾ തന്നെ അഥവാ ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുക എന്തെങ്കിലും വന്നാൽ തന്നെ ആ ഒരു ചിമ്മിനിയുടെ ഉള്ളിലൂടെ അതങ്ങ് പോ പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു Virakadupp കണ്ടില്ലേ, ഇതിപ്പോൾ കാസ്റ്റ് അയണിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നത് കാസ്റ്റ് അയണിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ പൊതുവെ എല്ലാവരും ചെയ്യുന്നത്. ഇങ്ങനെ കാസ്റ്റ് അയണിലാണ് അടുപ്പ് ചെയ്യുന്നത്. നല്ല അടുപ്പാണ് കേട്ടോ ഇങ്ങനെ കാസ്റ്റ് അയണിൽ ചെയ്താൽ. അത് നല്ല ചൂടും നിൽക്കുന്നുണ്ട്, അതുപോലെ ഉള്ളിൽ പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ എപ്പോഴും Virakadupp നല്ല റിവ്യൂ നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ നമ്മളെ പരിചയത്തിലൊക്കെ ആരെങ്കിലും Virakadupp ചെയ്തവർ യൂസ് ചെയ്ത ആളുകളോട് ചോദിച്ചിട്ട് ആ ഒരു ടീമിനെ കൊണ്ട് തന്നെ Virakadupp ഉണ്ടാക്കിക്കണം. എല്ലാ മേഖലയിലും ഉണ്ടല്ലോ ഈ ഒരു തട്ടിപ്പ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യിക്കുക കേട്ടോ. കാരണം ഈ ഒരു അടുപ്പൊക്കെ പൂട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് പൊളിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്, ക്യാഷും ഒരുപാട് നഷ്ടമാവും. അതുകൊണ്ട് നല്ല റിവ്യൂ നോക്കിയിട്ട് തന്നെ ചെയ്യിക്കുക. പിന്നെ ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, മുകളിൽ വരെ ടൈല് കൊടുത്തിട്ടുണ്ട് ചുമരിലൊക്കെ. അപ്പോൾ ഇങ്ങനെ ടൈല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ Virakadupp കൊടുക്കുന്ന ഒരു ഏരിയയിൽ ഇതുപോലെ ടൈല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സുഖമാണ് കേട്ടോ. അതല്ലാതെ ഇങ്ങനെ പെയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും അവിടെ ഇങ്ങനെ കളറ് മാറിയിട്ടുണ്ടാകും. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന Virakadupp ഉണ്ടെങ്കിലാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ടൈലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, ഇങ്ങനെ വാളിൽ ഫുള്ളായിട്ട് ടൈല് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് മറ്റൊരു work area ആണ്. ഇവിടെയും work area തന്നെയാണ് കേട്ടോ Virakadupp കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചില ആളുകൾക്ക് ഇതുപോലെ സെപ്പറേറ്റ് work area കൊടുക്കാനുള്ളൊരു സ്പേസ് ഒന്നും ഉണ്ടാവില്ല.
ഒരു സിംഗിൾ കിച്ചനായിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കും Virakadupp ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ആ ഒരു കിച്ചണിൽ തന്നെ കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ work area ഉള്ളതുകൊണ്ട് വർക്ക് ഏരിയയിൽ കൊടുക്കുന്നു എന്ന് മാത്രം. work area ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ Virakadupp യൂസ് ചെയ്യാത്ത ആളുകളാണ്, വല്ലപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു Virakadupp ഉണ്ടാക്കുന്നവരാണെങ്കിൽ അത് ഫസ്റ്റ് കിച്ചണിലായാലും കുഴപ്പമൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് യൂസ് ചെയ്യുന്ന അടുപ്പാണെങ്കിൽ. ചില ആളുകൾ സ്ഥിരം Virakadupp യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർക്ക് ഏരിയയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു വിൻഡോ കാണാനുണ്ട് ആ ഒരു ഭാഗത്ത്. അങ്ങനെ ഒരു വിൻഡോ ചിമ്മിനി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ചിമ്മിനിയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിമ്മിനി ഉണ്ടാക്കാൻ ഉദ്ദേശമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വിൻഡോ എങ്കിലും അവിടെ കൊടുക്കുക കേട്ടോ, Virakadupp വരുന്ന ആ ഒരു ഭാഗത്ത്. അപ്പോൾ അങ്ങനെ ഒരു വിൻഡോ കൊടുത്താലും കുറേ നമുക്ക് എന്തെങ്കിലും പുകയൊക്കെ ചെറുതായിട്ട് ഉണ്ടെങ്കിൽ തന്നെ അത് അതിൻ്റെ ഉള്ളിലൂടെ അങ്ങ് പുറത്തോട്ട് പോയിക്കോളും. ഇതിന്ന് അങ്ങനെ ഡയറക്റ്റ് പുകയൊന്നും വരില്ല കേട്ടോ. നല്ല അടുപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പുകയൊന്നും വരില്ല. ഇത് കണ്ടോ, ഇതും കാസ്റ്റ് അയണാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഉള്ള അടുപ്പുകളൊക്കെ ഇങ്ങനെ മിക്കവാറും കാസ്റ്റ് അയണിലാണ് വരുന്നത്. പിന്നെ സ്റ്റീലിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റീല് കവർ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഉള്ളിൽ കാസ്റ്റ് അയണ്, അടുപ്പിൻ്റെ ഭാഗം കാസ്റ്റ് അയണ് കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്തും ഫുള്ളായിട്ട് സ്റ്റീല് കൊടുക്കുന്ന സമയത്തും ചില ആളുകൾക്കൊക്കെ സംശയമുണ്ട് ആ ഒരു സ്റ്റീല് ചൂടാവില്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലേക്കുള്ള ഭാഗം അങ്ങനെ ചൂട് വരുന്നില്ല കേട്ടോ. ഒരു കത്തിക്കുന്ന ഭാഗത്തുള്ള സ്റ്റീലുണ്ടല്ലോ, അവിടെ മാത്രമേ ഉള്ളൂ ചൂട് വരുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ചിമ്മിനി കൊടുത്തിട്ടുണ്ട് കേട്ടോ നോർമൽ. അത് കൂടാതെയാണ് ആ ഒരു വിൻഡോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിമ്മിനി ഇനി നിങ്ങൾ ഇപ്പോൾ വീട് പണിയൊക്കെ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ചിമ്മിനി വരുന്നില്ല, അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് ആലോചിച്ചിട്ട് കൺഫ്യൂഷനൊന്നും ആവണ്ട. ഇതുപോലൊരു വിൻഡോ അതല്ലെങ്കിൽ എക്സോസ് ഫാനൊക്കെ കൊടുത്താലും മതി. ഇതിപ്പോൾ വേറൊരു കിച്ചനാണ് കേട്ടോ. ഇവിടെയും ഈ ഒരു സെയിം കാസ്റ്റ് അയേണിൻ്റെ Kitchen തന്നെയാണ്, ഇവ അടുപ്പ് തന്നെയാണ് ഇവർ ചെയ്തെടുത്തിട്ടുള്ളത് വിറകടുപ്പിൻ്റെ പോർഷന്. ഇതിപ്പോൾ കണ്ടല്ലോ, ഒരു സിംഗിൾ കിച്ചനാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ വർക്ക് ഏരിയയിലല്ല, ഈ ഒരു മെയിൻ കിച്ചണിൽ തന്നെയാണ് Virakadupp കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലർക്ക് ഇതുപോലെ ഒരൊറ്റ കിച്ചനായിരിക്കും ഇഷ്ടം. പ്രത്യേകിച്ച് work area ഒന്നും ഉണ്ടാക്കാൻ അവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കിച്ചനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ എന്തായാലും Virakadupp വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കിച്ചണിൽ കൊടുക്കല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സിംഗിൾ കിച്ചണിലാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പരമാവധി ഇതുപോലത്തെ നോർമൽ ചിമ്മിനി കൊടുക്കുക കേട്ടോ. നോർമൽ ചിമ്മിനി കൊടുത്തിട്ട് ആ ഒരു ഭാഗത്ത് Virakadupp കൊടുക്കുക. പിന്നെ ഓൾറെഡി ഇതിൻ്റെ പുകക്കുഴൽ പുറത്തോട്ട് തന്നെയാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പുകയൊന്നും പിടിക്കില്ല കേട്ടോ. ഇങ്ങനെ നോർമൽ ചിമ്മിനി ഉണ്ട്. പിന്നെ നല്ലൊരു ടീമിനെ കൊണ്ട് തന്നെ നമ്മൾ അടുപ്പ് ഉണ്ടാക്കിക്കും ചെയ്താൽ അങ്ങനെ പുകയൊന്നും പുറത്തോട്ട് വരില്ല. ഈ ഒരു സൈഡിൽ കണ്ടില്ലേ ഇങ്ങനെ ഷെൽഫ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഷെൽഫൊക്കെ കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നല്ല സൗകര്യമായിരിക്കും. ഇപ്പോൾ ഗ്യാസ് സ്റ്റൗവും തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൈസസൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനും ഇവിടെ പാചകം ചെയ്യുന്ന സമയത്ത് എടുക്കേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാൻ കഴിയും. ഇവർ വളരെ മനോഹരമായി തന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള കിച്ചനാണ് കേട്ടോ. സിംഗിൾ കിച്ചണിൽ തന്നെയാണ് എല്ലാം ചെയ്തെടുത്തിട്ടുള്ളതെങ്കിലും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചനാണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും നല്ല സ്പേഷ്യസ് ആയിട്ട് ഒരുപാട് ഇങ്ങനെ സ്ക്വയർ ഫീറ്റിലൊന്നും Kitchen ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ചെറിയ കിച്ചനാണെങ്കിലും നമുക്ക് മനോഹരമായി തന്നെ Virakadupp ആ ഒരു കിച്ചണിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചന് അങ്ങനെ ഒരുപാട് വലിപ്പമൊന്നുമില്ല, ചെറിയൊരു കിച്ചനാണ്. ഇതിൽ വളരെ മനോഹരമായിട്ടൊരു കുഞ്ഞു സ്പേസിലാണ് Virakadupp ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇങ്ങനെ ചെറിയ സ്പേസിൽ Virakadupp കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു അടുപ്പിൻ്റെ മൂന്ന് കുഴികളുണ്ടല്ലോ, അത് ഒരേ റോല് വരുന്ന അടുപ്പുണ്ട്. അത് കൊടുക്കാതെ ആ ഒരു സെൻറ്ററിൽ വരുന്ന കുഴി കുറച്ച് ബാക്കിലോട്ട് മാറിയിട്ടുള്ളൊരു ടൈപ്പ് അടുപ്പുണ്ട്. അത് ആ ഒരു ടൈപ്പ് അടുപ്പ് നമ്മൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പേസ് കുറച്ചും കൂടെ നമുക്ക് ലാഭിക്കാൻ കഴിയും കേട്ടോ. ചെറിയ സ്പേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായി തന്നെ Virakadupp സെറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഒരു ചെറിയ സ്പേസിലാണ് ഇവർ Virakadupp ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു അടുപ്പിൻ്റെ മൂന്ന് കുഴികൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ആ ഒരു സെൻറ്ററിൽ വരുന്ന ഒരു കുഴിയുണ്ടല്ലോ, അത് കുറച്ച് ബാക്കിലോട്ട് നീങ്ങിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ അടുപ്പാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറഞ്ഞ സ്പേസ് മതി കേട്ടോ, നല്ല ഒതുക്കം തോന്നും. ഇവിടെയും ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ ചിമ്മിനിയൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു സിംഗിൾ കിച്ചണിൽ തന്നെയാണ് Virakadupp ചെയ്തിട്ടുള്ളത്. ഇവർ സ്ഥിരം യൂസ് ചെയ്യുന്ന Virakaduppana കേട്ടോ. അങ്ങനെ പുകയുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയി ഉടനെ തന്നെ കാണാം. Bye, thank you.